എന്റെ ഭഗവാനെ, ഇന്നലെ എനിക്ക് പ്രാന്തായിപ്പോയി.
ഫാദറിന്റെ അനിയന്റെ മോനായിപ്പോയി.
ഞാൻ എനിക്ക് വെള്ളം അടിച്ചാലുണ്ടാകുന്നതിനേക്കാളും കൂടുതൽ വട്ടായിപ്പോയി. കാരണം ഇന്നലെ സി എമ്മിന്റെ മുമ്പിൽ ഇരുന്ന് അങ്ങേർക്കാണെങ്കിൽ സംസാരിക്കണം സംസാരിക്കണമെന്ന് പറയുകയും ചെയ്യുന്നു.
ആരോട്?
ഞാനൊന്ന് വിളിച്ച് സാറുമായിട്ടേ അന്നേരം പുള്ളി, അതെ പുള്ളി അല്ലാതെ വേറെ ആരുമായിട്ടാണ്, പുള്ളിയുമായിട്ട് പുള്ളിയുടെ കയ്യിൽ എന്നാൽ ഡയൽ ചെയ്ത് ഡയൽ ചെയ്ത് തരുമ്പോഴെല്ലാം തന്നെ ഇതിങ്ങനെ പോകുന്ന കോൾ ഫോർവേഡിങ് എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് ജസ്റ്റ് പിന്നെ പിന്നെ ഒരു വേറൊരു നമ്പറിലോട്ട് റീഡയറക്ട് ചെയ്തിട്ട് ആ നമ്പറിൽ ചെല്ലുമ്പോഴത്തേക്ക് not accepting any call എന്നാ പറയുന്നത്.
സജ്ജാദായിട്ടാ? ആ, ഇന്നാ? അത് ഇന്നലെയോ?
ഇന്നലെ രാത്രി, ഇന്നലെ ഞാൻ സാറിനോട് പറഞ്ഞില്ല, ഞാൻ തിരിച്ചു വിളിക്കുക സാറേ എന്ന് പറഞ്ഞില്ലേ, അന്നേരം മുതൽ, അതായത് എട്ടര മുതൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ, അല്ല, എന്തായിരുന്നു സി എം എന്താണ് ഉദ്ദേശിച്ചായിരുന്നത് വിളിക്കാൻ? എന്താ?
അല്ല, അത് മറ്റേ ആറാം തീയതിയിലത്തെ മീറ്റിങ്ങിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ സാറിനോട്.
ഉവ്വാ,
അന്നേരം ആ കാര്യം ഓൾറെഡി അദ്ദേഹം നേരിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ അടുത്തിരുന്നോണ്ടാണ് അങ്ങോട്ടേക്ക് വിളിപ്പിച്ചത്.
ഓക്കെ.
അന്നേരം ഇന്ന് എന്നിട്ട് രാവിലെ ഞാൻ പ്രസ്സിൽ പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ക്ലിയർ ആക്കി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഞാൻ ഒന്നുകൂടെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നുകൂടെ കയറി ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കി, അന്നേരം കിട്ടുന്നില്ല.
അല്ല, ഇനിയിപ്പോ നമ്മൾ ഈ ഇത്രയും ദിവസമല്ലേ നമ്മുടെ മുമ്പിലുള്ളൂ. നമ്മളിനി എന്താ ചെയ്യാൻ പോവാ?
അത് കുഴപ്പമില്ല, അത്രയും ദിവസം മതി, നമുക്കതിന്റെ ആവശ്യമുള്ളൂ. കാരണം സി എം വന്ന് ഇനോഗ്രേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഇവർ നിയമം തീരുമാനം എടുക്കാനുള്ള എടുത്തോളൂ. നമുക്ക് വിളിക്കാനുള്ളവരെ വിളിക്കാനുള്ള സമയമുണ്ട്. ബാക്കിയുള്ള തിങ്കളാഴ്ച മുതൽ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാലും തീർച്ചയായിട്ടും മൂന്ന് ദിവസത്തെ ജോലിയുള്ളൂ നമ്മളുടെ കാര്യം. ഇവരിപ്പം പ്രൊജക്ട് നമ്മളിപ്പം സ്കൂളിന്റെ അവിടെ ഇതിടുന്നതിന് സാറ് കൊടുക്കണ്ട, ഗവൺമെന്റിൽ നിന്ന് തന്നെ കൊടുക്കണേ പേയ്മെന്റ്.
ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ വീട്ടിലുള്ള അറേഞ്ച്മെന്റ് മാത്രം, വീട്ടിലൊരു ഷാമിയാന മാത്രം.
അല്ല, ആ വീട്ടിലുള്ള ഒരു കാര്യം.